മരിയൻ തീർത്ഥാടന കേന്ദ്രമായ രാജകുമാരി ദൈവമാതാ പള്ളിയിൽ എട്ട് നോമ്പാചരണത്തിന്റെ ഭാഗമായി നടത്തപ്പെടുന്ന മരിയൻ തീർത്ഥാടന പദയാത്ര നാളെ അടിമാലി സെന്റ് ജൂഡ് ദേവാലയത്തിൽ നിന്നും ആരംഭിക്കുമെന്ന് idukki രൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ ജോസ് പ്ലാച്ചിക്കൽ അടിമാലിയിൽ പറഞ്ഞു. നാളെ ഉച്ചകഴിഞ്ഞ് മൂന്നിന് idukki രൂപതാ മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേലിന്റെ നേതൃത്വത്തിലാണ് പദയാത്ര നടക്കുന്നത്.
രാജകുമാരി മരിയൻ തീർത്ഥാടനം സെപ്റ്റംബർ ഏഴാം തീയതി ശനിയാഴ്ച രാജാക്കാട്ട് നിന്നും ആരംഭിക്കും. സെപ്റ്റംബർ ഏഴാം തീയതി രാജാക്കാട്ട് നിന്നും ആരംഭിക്കുന്ന കാൽനട തീർത്ഥാടനം ഒൻപതര കിലോമീറ്റർ യാത്ര ചെയ്ത് ഉച്ച കഴിഞ്ഞ് ഒന്നരയ്ക്ക് രാജകുമാരി ദൈവമാതാ തീർത്ഥാടന ദേവാലയത്തിലെത്തും. അവിടെ എത്തിക്കഴിയുമ്പോൾ സീറോ മലബാർ സഭയുടെ കൂരിയ മെത്രാൻ മാർ സെബാസ്റ്റ്യൻ വാണിയപ്പുരയ്ക്കലിൻ്റെ മുഖ്യ കാർമ്മികത്വത്തിൽ ദിവ്യബലി അർപ്പിക്കപ്പെടും. ആ ദിവ്യബലിയിൽ രൂപതയിലെ എല്ലാ വൈദികരും സഹകാർമ്മികരാകും. എല്ലാ ഇടവകളിൽ നിന്ന് വരുന്ന ആയിരക്കണക്കിന് ആളുകളാണ് ഈ കാൽനട തീർത്ഥാടനത്തിൽ പങ്കെടുക്കുന്നത്. അവിടെ എത്തുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും പരിപാടികൾക്ക് ശേഷം നേർത്തക്ക നേർച്ചക്കഞ്ഞി വിതരണം ചെയ്യുന്നതാണ്. ഇക്കൊല്ലത്തെ തീർത്ഥാടനത്തിൻ്റെ ഒരു പ്രത്യേകത, ഇതിൻ്റെ തുടക്കമായിട്ട് തലേ ദിവസം വെള്ളിയാഴ്ച ഉച്ച കഴിഞ്ഞ് മൂന്ന് മണിക്ക് അടിമാലി സെൻറ്റ് ജൂഡ് തീർത്ഥാടന ദേവാലയത്തിൽ നിന്നും അഭിമന്യ മാർ ജോൺ നെല്ലിക്കുന്നേൽ പിതാവിൻ്റെ നേതൃത്വത്തിലുള്ള പദയാത്രയാണ്. മൂന്ന് മണിക്ക് ഇവിടെ നിന്നും ആരംഭിക്കുന്ന കാൽനട തീർത്ഥാടനം ഇവിടെ നിന്നും ആയിരം ഏക്കർ കല്ലാർകുട്ടി, വെള്ളത്തൂവൽ, പന്നിയാർകൂട്ടി വഴി വെളുപ്പിന് പന്ത്രണ്ടരയ്ക്ക് രാജാക്കാട്ടെത്തും. ആ തീർത്ഥാടക സംഘം അവിടെ വിശ്രമിച്ചതിന് ശേഷം അന്ന് തന്നെ രാവിലെ ഒൻപതരയ്ക്ക് ആരംഭിക്കുന്ന തീർത്ഥാടനത്തിൽ അവർ പങ്കുചേരും.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.